ഇതുവരെ ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടേ ഇല്ല. അന്ന് ആ അർദ്ധരാത്രി യാവരും ഉറങ്ങിക്കിടക്കുന്ന ആ വേളയിലാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അയാൾ തന്റെ വരവ്. വലിയ ആഘോഷങ്ങളോ ആർപ്പുവിളികളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നു. എങ്കിലും അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിൽ അരങ്ങേറിയ ആദ്യ മത്സരത്തിൽ തന്നെ ഒരുപാട് മനസ്സുകൾ കീഴടക്കി. അദ്ദേഹത്തിൽ ഒരുപാട് സ്വപ്നം കാണാൻ തുടങ്ങി. തോറ്റു നിന്ന പല പ്രതിസന്ധി ഘട്ടത്തിലും അദ്ദേഹം അവതരിക്കാൻ തുടങ്ങി. കളി കാണാൻ വരുന്ന ഓരോ മനസ്സും അദ്ദേഹത്തിലേറെ പ്രതീക്ഷ അർപ്പിച്ചു. തോറ്റു നിന്ന പല മത്സരത്തെയും വിജയിപ്പിച്ചു കൊണ്ടുവരാൻ ആ ഒരാളുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിച്ചു. ഈ പറഞ്ഞു വരുന്ന മറ്റാരെയും കുറിച്ചല്ല, the Moroccan eagle Noah Sadaoui.